മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് നടന്നൊരു താരവിവാഹമായിരുന്നു ഡിംപിൾ റോസിന്റെയും നടി മേഘ്ന വിൻസെന്റിന്റെയും. ഇരുവരും ഒരേ സീരിയലിൽ അഭിനയിക്കുന്നവരാണെന്നും നാത്തൂന്മാരാകുന്നു എന്നതുമൊക്കെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ വൈകാതെ മേഘ്നയും ഡിംപിളിന്റെ സഹോദരൻ ഡോണും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഇരുവരും വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇതിന്റെ പേരിൽ വരുന്ന പഴി കേട്ട് മടുത്തുവെന്ന് പറയുകയാണിപ്പോൾ ഡിംപിൾ. യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട പുത്തൻ വീഡിയോയിലാണ് തന്റെ കുടുംബത്തിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് നടി മറുപടി നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഒരു ഡിവോഴ്സ് കേസിനെയാണ് ഏറ്റവും വലിയ അപരാധമായി നിങ്ങൾ പൊക്കി പറയുന്നത്. ലോകത്തിൽ ആദ്യമായി നടന്ന ഡിവോഴ്സ് ഒന്നുമല്ല അത്. രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയാണെങ്കിൽ ഏറ്റവും നല്ല തീരുമാനമാണ് രണ്ടാളും വേർപിരിയുക എന്നത്. അവർ രണ്ടുപേരും അവരുടെ ജീവിതവുമായി സന്തോഷത്തിലാണ്. ഡോൺ ചേട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതവുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. മറ്റേയാളാണെങ്കിലും നന്നായി പോവുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ വഴക്കുണ്ടായി അടിച്ചു പിരിഞ്ഞു പോയൊരു ഡിവോഴ്സ് ഒന്നുമല്ല അത്. വളരെ സന്തോഷത്തിലിരിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് പോയൊരു ഡിവോഴ്സാണ്. മുഖത്തോട് മുഖം നോക്കി വഴക്ക് കൂടി അടിയുണ്ടാക്കേണ്ട അവസ്ഥയൊന്നും ആ പ്രശ്നത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പോയിന്റ് വരെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ സന്തോഷം തന്നെയാണ്. അവളുടെ ഓരോ വളർച്ച കാണുമ്പോഴും ഞങ്ങൾക്കും സന്തോഷമാണ്. ഡിവൈനും അങ്ങനെ തന്നെയാണ്. കാരണം തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഡിവൈനോടും അവളുടെ കുടുംബത്തോടും പറഞ്ഞിരുന്നു. എന്നിട്ട് ആലോചിച്ചെടുത്ത തീരുമാനത്തിലാണ് വിവാഹം നടന്നത്. മറ്റേതും അങ്ങനെയായിരുന്നു. എല്ലാത്തിനും ഓരോ യോഗമുണ്ട്. ഇന്നയാൾക്ക് ഇതുപോലെ സംഭവിക്കുമെന്ന് എഴുതി വച്ചിട്ടുണ്ട്, അതേ നടക്കൂ. ഞാൻ ആലോചിച്ചുണ്ടാക്കിയ വിവാഹമായതുകൊണ്ട് അത് സേവ് ചെയ്യാനും ഞാൻ നോക്കണമായിരുന്നു എന്നും ഞാനാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നുമൊക്കെ പലരും പറയുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹവും ഐക്യവുമാണ് പ്രധാനം. അവരുടെ ബോണ്ടിങ് ശക്തമാണെങ്കിൽ അതിൽ മൂന്നാമതൊരാൾ എന്ത് കാണിച്ചാലും അത് തകരില്ല. അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പഴയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. സന്തോഷത്തോടെ തുടങ്ങിയ റിലേഷൻ ഇങ്ങനെയായിപ്പോയി. അവർ ആ ബന്ധം പിരിഞ്ഞിട്ടും അവരുടെ ജീവിതവുമായി സന്തോഷത്തോടെ പോവുകയാണ്. പിന്നെ കാണുന്നവർക്ക് എന്ത് പ്രശ്നമാണെന്ന് മനസ്സിലാകുന്നില്ല. മുമ്പൊരു യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്ത കണ്ടിട്ട് മമ്മിക്ക് സുഖമില്ലാതായ അവസ്ഥ വരെ ഉണ്ടായി. അയാൾക്കെതിരെ കോടതി മുഖാന്തരം കേസ് നടക്കുകയാണ്. അത്രയും തരം താഴ്ന്ന ചാനലാണ്. പണ്ട് മഞ്ഞപ്പത്രം എന്ന് പറയുന്നത് പോലെയാണ് ഈ ചാനൽ. പണ്ടൊരു സീരിയലിൽ അയാൾ എന്റെ അച്ഛനായി അഭിനയിച്ചിട്ടുള്ള ആളാണെന്നും നടി പറയുന്നു. അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്. വരുമാനത്തിന് വേണ്ടിയോ ഇത് ചെയ്താലേ കുടുംബം മുന്നോട്ട് പോകൂ എന്നൊരു സാഹചര്യമില്ലായിരുന്നു. കഴിവ് തെളിയിക്കാനുള്ള അവസരമായിട്ടേ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ കംഫർട്ട് സോൺ നോക്കിയിട്ടേ അഭിനയിച്ചുമുള്ളൂ. ഞാൻ അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയാണെന്നും അവസരം കുറഞ്ഞപ്പോൾ പ്രശസ്തയായ നടിയെ വശീകരിച്ചെടുത്ത് സഹോദരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അവരിൽ നിന്നും കോടികൾ തട്ടിയെടുത്തെന്നും എന്നിട്ട് അവരെ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കിയെന്നുമൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഡിവൈന്റെ രണ്ടാം വിവാഹമാണെന്നും പറഞ്ഞിരുന്നു. ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്നും ഡിംപിൾ റോസ് വ്യക്തമാക്കുന്നു.